U D F Kozhikode ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മില്ലി മോഹനെ ഇന്ന് പ്രഖ്യാപിക്കും. കോടഞ്ചേരി ഡിവിഷനിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിലാണ് മില്ലി മോഹൻ വിജയിച്ചത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് യു ഡി എഫിന് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ ഭൂരിപക്ഷം കിട്ടുന്നത്. ദീപക് ധർമ്മടം ചേരുന്നു വീണ്ടും. പറയൂ Deepak.
Good morning S K N. S K N, ഈ ആദ്യമായാണ് ആ, കോഴിക്കോട് ജില്ലാ ഭരണം യു ഡി എഫിന് കിട്ടുന്നത്. ജില്ലാ പഞ്ചായത്ത് രൂപീകരിച്ചത് മുതൽ അത് ഇടത് കോട്ടയായിരുന്നു. അതിൽ വിള്ളലേൽപ്പിച്ചുകൊണ്ട് ഇക്കുറി യു ഡി എഫ് എത്തുന്നു. ആ യു ഡി എഫിൻ്റെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി മിലി മോഹനെ നമ്മളാണ് കഴിഞ്ഞ ദിവസം ട്വൻറ്റി ഫോർ ആണ് ഈ വാർത്ത ബ്രേക്ക് ചെയ്യുന്നത്. ഇന്ന് ഔദ്യോഗികമായി യു ഡി എഫ് അത് പ്രഖ്യാപിക്കും. മറ്റൊന്ന്, ആ, മലയോര മേഖലയിലെ ക്രൈസ്തവ പ്രാതിനിധ്യം എന്നുള്ളത് കണക്കിലെടുത്താണ് മിലി മോഹനെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാക്കുന്നത്. മറ്റൊന്ന്, ആ, ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് പദവി ലീഗിന് നൽകാൻ തീരുമാനിച്ചു. ലീഗിൽ നിന്നും കെ കെ നവാസ്, മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ് K K Nawaz. K K നവാസിനെയാണ്, ആ, നാദാപുരത്ത് നിന്നുള്ള പ്രതിനിധിയാണ്, ജില്ലാ പഞ്ചായത്തിലേക്കുള്ള നാദാപുരത്ത് നിന്നും ഡിവിഷനിൽ നിന്നുള്ള പ്രതിനിധിയാണ്. അദ്ദേഹത്തെയാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായി തീരുമാനിച്ചിരിക്കുന്നത്. അത് ലീഗ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കോൺഗ്രസിൻ്റെ തീരുമാനം, ആ, ഔദ്യോഗികമായ തീരുമാനമെടുത്തു. അത് ഇന്ന് പ്രഖ്യാപിക്കും. മിലി മോഹനെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിക്കൊണ്ട്. സംസ്ഥാന തലത്തിൽ തന്നെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് യു ഡി എഫ് പിടിച്ചത് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നീക്കമാണ്. അതുകൊണ്ട് അത്രയും കരുതലോടുകൂടിയാണ് യു ഡി എഫിൻ്റെ നീക്കങ്ങൾ നടത്തുന്നത്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.